നമസ്കാരം, ഇത് Filmibeat Malayalam. ഒരു കാലത്ത് മനോരമ, മംഗളം എന്നീ ആഴ്ചപ്പതിപ്പുകളിലൊക്കെ നീണ്ട നോവലുകൾ വായിച്ചുകൊണ്ടിരുന്നവരാണ് നമ്മുടെ വീട്ടമ്മമാരിൽ അധികവും. വീട്ടമ്മമാർ മാത്രമല്ല, പുരുഷന്മാരും ഇത്തരം പൈങ്കിളി നോവലുകൾ വായിക്കാൻ ഇഷ്ടപ്പെട്ടിരുന്നു. ഇപ്പോൾ കാലം മാറി TV വന്നു. അതോടെ മനോരമ, മംഗളം വീക്കിലികൾ ഔട്ടായി. പക്ഷെ വീക്കിലികളെ ഔട്ടായിട്ടുള്ളൂ, ഇത്തരം പൈങ്കിളി കഥകൾക്ക് ഇപ്പോഴും മാർക്കറ്റുണ്ട്. 6 മണിയോടെ വീട്ടമ്മമാർ തങ്ങളുടെ പണി തീർത്ത് TVക്ക് മുൻപിലേക്ക് മാറും. ഇത്തരം പൈങ്കിളി നോവലുകളുടെ സീരിയൽ ആവിഷ്കാരമാണ് 6 മണി മുതൽ എല്ലാ ചാനലുകളിലും. സീരിയലുകളിലെ കഥാപാത്രങ്ങളുടെ സന്തോഷത്തിലും സങ്കടത്തിലും പങ്കുചേർന്ന ഒരു 11 മണിവരെ അതങ്ങനെ നീളും. ഇത് തന്നെയാണ് ഭൂരിഭാഗം കുടുംബങ്ങളിലെയും അവസ്ഥ. വീട്ടമ്മമാരെ സംബന്ധിച്ചിടത്തോളം രാത്രികാലങ്ങളിലെ ഒരു 4 മണിക്കൂർ റിലാക്സേഷനാണ് ഇത്. എന്നാൽ സ്ത്രീകൾ മാത്രമല്ല, പല കുടുംബങ്ങളിലും സ്ത്രീകൾക്കൊപ്പം ഇരുന്ന് പുരുഷന്മാരും സീരിയൽ കാണാറുണ്ട്. സീരിയലുകളെ വിമർശിച്ചും അനുകൂലിച്ചുമൊക്കെ നിരവധി ചർച്ചകൾ സോഷ്യൽ മീഡിയയിലും മറ്റ് പ്ലാറ്റ്ഫോമുകളിലും ഒക്കെ നടന്നിട്ടുണ്ട്. വീട്ടമ്മമാരുടെ കണ്ണിൽ പൊടിയിടുന്നുവെന്ന് പറഞ്ഞാണ് സോഷ്യൽ മീഡിയയിൽ ഭൂരിഭാഗവും ട്രോളുകൾ പ്രത്യക്ഷപ്പെടാറ്. രാത്രി 7 മണിക്ക് ശേഷം ഒരു കുടുംബത്തിലേക്കും കയറി ചെല്ലാൻ പറ്റില്ലെന്നാണ് സോഷ്യൽ മീഡിയ ആരോപിക്കുന്നത്. 3ഉം 4ഉം വർഷം നീളുന്ന എപ്പിസോഡുകളാണ് പല സീരിയലുകൾക്കും. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തുകൊണ്ടിരുന്ന Amma, Sthreedhanam തുടങ്ങിയ സീരിയലുകൾക്ക് ഒരു വർഷത്തിലധികം നീളുന്ന എപ്പിസോഡുണ്ടായിരുന്നു. ഇതിലെ തമാശ എന്താണെന്ന് വെച്ചാൽ കഥ തുടങ്ങുന്നത് ഒരിടത്തും കഥ അവസാനിക്കുന്നത് വേറൊരിടത്തുമായിരിക്കും. കഥയില്ലാതെ കഥ പറഞ്ഞ സീരിയലുകളെ ട്രോളി ഒട്ടേറെ പേർ സോഷ്യൽ മീഡിയയിലൂടെ രംഗത്തെത്തിയിട്ടുണ്ട്. സീരിയലുകൾ ശരിക്കും വെറുപ്പിക്കുകയാണ് എന്നാണ് ട്രോളുകൾ പറയുന്നത്. ഇത്തരം ട്രോളുകൾക്കിരയായ കുറച്ച് സീരിയലുകൾ നമുക്ക് നോക്കാം. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തുകൊണ്ടിരുന്ന സീരിയലാണ് Amma. 2011 ജനുവരി 2-നാണ് Amma ആദ്യമായി ടെലികാസ്റ്റ് ചെയ്തത്, രാത്രി 9:30-ക്ക്. ജൽഷ ടെലിവിഷൻ ചാനലിൽ സംപ്രേഷണം ചെയ്തുകൊണ്ടിരുന്ന മാ എന്ന ബംഗാളി സീരിയലിന്റെ റീമേക്ക് ആയിരുന്നു Amma. അമ്മയുടെ എപ്പിസോഡ് അവസാനിച്ചത് 2014-ലായിരുന്നു. അതായത് ഏതാണ്ട് 700ഓളം എപ്പിസോഡുകൾ. ഇനി Sthreedhanam. ഏഷ്യാനെറ്റിൽ തിങ്കൾ മുതൽ വെള്ളി വരെ സംപ്രേഷണം ചെയ്തുകൊണ്ടിരുന്ന സീരിയലാണ് Sthreedhanam. ഏഷ്യാനെറ്റ് കൂടുതൽ കാലം സംപ്രേഷണം ചെയ്ത സീരിയലുകളിൽ ഒന്നുകൂടിയായിരുന്നു ഇത്. അതിമോഹിയായ സേതുലക്ഷ്മിയുടെയും കുടുംബത്തെയും ചുറ്റിപ്പറ്റി നടക്കുന്നതാണ് സീരിയലിന്റെ കഥ. കഴിഞ്ഞ മെയ്യിലാണ് സീരിയലിന്റെ എപ്പിസോഡ് അവസാനിച്ചത്. ഇനി വളരെ പ്രശസ്തമായ ഒരു സീരിയലിലേക്ക് വരാം, Parasparam. ഏഷ്യാനെറ്റിൽ നിലവിൽ സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സീരിയലാണ് Parasparam. സൂരജ് എന്ന യുവാവിന്റെയും ദീപ്തി IPSന്റെയും കുടുംബത്തിൽ ചുറ്റിപ്പറ്റി നടക്കുന്നതാണ് കഥ. സീരിയലിലെ പല രംഗങ്ങളെയും കളിയാക്കി സോഷ്യൽ മീഡിയയിൽ ഒത്തിരി ട്രോളുകൾ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ഇനി ചന്ദനമഴയിലേക്ക് വരാം. മുകളിൽ പറഞ്ഞ സീരിയലുകളെക്കാളൊക്കെ രസം ചന്ദനമഴയുടെ കാര്യമാണ്. അമൃത, വർഷ എന്നീ രണ്ട് സഹോദരരുടെ കഥയാണ് Chandanamazha. 2014 ഫെബ്രുവരി 3-നാണ് സീരിയലിന്റെ ആദ്യ എപ്പിസോഡ് തുടങ്ങുന്നത്. സീരിയലിലെ പ്രധാന കഥാപാത്രമായ അമൃതയെ നമുക്ക് എല്ലാവർക്കും അറിയാം. ഇലക്ഷന്റെ സമയത്തും മറ്റുമൊക്കെയായി അമൃത ട്രോളുകളിൽ അങ്ങനെ നിറഞ്ഞു നിന്നിരുന്നു. പിന്നീട് അങ്ങോട്ടും സീരിയലിലെ ഓരോ രംഗങ്ങളുടെ പേരിലും അമൃതയെ ട്രോളാൻ സോഷ്യൽ മീഡിയയ്ക്കും ട്രോളന്മാർക്കുമൊക്കെ വലിയ ഇഷ്ടമാണ്. ഏതായാലും ചന്ദനമഴയും പരസ്പരമൊക്കെ അങ്ങനെ നിറഞ്ഞ സദസ്സിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഒരു സീരിയൽ പ്രേക്ഷകനാണോ നിങ്ങൾ, അതോ സീരിയലിന് വെറുക്കുന്ന ഒരാളാണോ? എന്താണെങ്കിലും നിങ്ങൾക്ക് പ്രതികരിക്കാം, നിങ്ങളുടെ അഭിപ്രായം പറയാം ഒരു കമന്റിലൂടെ. For latest news like it, share it and subscribe to Filmibeat Malayalam.